വികസന മുന്നേറ്റ ജാഥ സിന്ദാബാദ്! വികസന മുന്നേറ്റ ജാഥ സിന്ദാബാദ്! വികസന മുന്നേറ്റ ജാഥ.
3 ദിവസമായി നടന്നുവരുന്ന എൽ.ഡി.എഫ് വികസന മുന്നേറ്റ ജാഥ ശനിയാഴ്ച സമാപിക്കും. വൈകിട്ട് 5-ന് പടിഞ്ഞാറേനടയിൽ നടക്കുന്ന സമാപനം സിപിഐഎം ജില്ലാ സെക്രട്ടറി കെ.വി. അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്യും. ജനം നൽകിയ പിന്തുണയാണ് നഗരസഭയുടെ ചരിത്ര നേട്ടങ്ങൾക്ക് പുറകിലെന്ന് ജാഥയ്ക്ക് തൊഴിയൂരിൽ നൽകിയ സ്വീകരണത്തിൽ ജാഥ ക്യാപ്റ്റനായ ചെയർമാൻ എം കൃഷ്ണദാസ് പറഞ്ഞു.
സഭ തുടർച്ചയായി 2 വർഷം സ്വരാജ് ട്രോഫി കരസ്ഥമാക്കുന്നത്, അത് നമ്മുടെ ഗുരുവായൂരാണ്, നമ്മുടെ നാടാണ്. ഇതൊക്കെ നമുക്ക് ലഭിച്ചത് നാട്ടിലെ ജനങ്ങൾ നൽകിയ പിന്തുണയുടെ ഭാഗമായി, അധികാരത്തിൽ വന്ന് ജനങ്ങളോടുള്ള പ്രതിബദ്ധതയെ മുറുകെ പിടിച്ചുകൊണ്ട് നടപടികൾ സ്വീകരിച്ചതിന്റെ ഭാഗമായിട്ടാണ്.
കെ.സി. ബാലൻ അധ്യക്ഷത വഹിച്ചു. സിപിഐഎം ഏരിയ സെക്രട്ടറി ടി.ടി. ശിവദാസൻ, ജാഥ വൈസ് ക്യാപ്റ്റൻ അനീഷ്മ ഷനോജ്, എ.എസ്. മനോജ്, ഫൈസൽ പൊട്ടത്തയിൽ, കെ.വി. വിവിധ്, കൃഷ്ണപ്രിയ മോഹൻദാസ് എന്നിവർ സംസാരിച്ചു. വിവിധ സംഘടനകൾ ജാഥ ക്യാപ്റ്റനും വൈസ് ക്യാപ്റ്റനും ഹാരാർപ്പണം നടത്തി.